പ്രതിഭ, നമ്മുടെ TPയുടെ മകൻ്റെ കല്യാണം കഴിഞ്ഞു. അഭിനന്ദൻ എന്നാണ് ആ പയ്യൻ്റെ പേര്, മകൻ്റെ, TPയുടെ മകൻ്റെ പേര്. അപ്പോൾ TPയുടെ മകൻ്റെ കല്യാണം KK Rama ഇപ്പോൾ വടകര MLA ആണ്. MLA എന്ന രീതിയിൽ അവർ മുഖ്യമന്ത്രിയെ, പ്രതിപക്ഷ നേതാവിനെ, എല്ലാവരെയും, കോൺഗ്രസിലെ പ്രമുഖ നേതാക്കളെ, ഷാഫിയൊക്കെ കല്യാണത്തിന് വന്നു. എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രിയെ ക്ഷണിച്ചു. പക്ഷേ മുഖ്യമന്ത്രി കല്യാണത്തിന് വന്നില്ല. അത് ഉറപ്പാണ്, വരില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമായിരുന്നു. ആ കല്യാണം വിളി തന്നെ ഒരു മധുര പ്രതികാരമല്ലേ രമ ഇവരോടെല്ലാം ചെയ്തത്?
വേണമെങ്കിൽ അങ്ങനെ വ്യാഖ്യാനിക്കാം. അതായത് TP ചന്ദ്രശേഖരൻ്റെ വധത്തിന് പിന്നിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്നവരെല്ലാവരും CPM പ്രവർത്തകരാണ്, CPMൻ്റെ നേതാക്കളാണ്. അല്ലാത്ത ആരും അതിൽ ശിക്ഷിക്കപ്പെട്ടിട്ടില്ല.
CPM നേതാക്കൾ അല്ലെങ്കിൽ CPM പറഞ്ഞാൽ കൊല്ലാൻ നടക്കുന്നവരാണ്.
അതെ, അപ്പോൾ അത് പക്ഷേ അതിൽ KK Rama ഈ വധശിക്ഷ കഴിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുമ്പിൽ വെച്ച് വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ യഥാർത്ഥ മാസ്റ്റർ ബ്രെയിനിലേക്ക് ഇത് എത്താതിരിക്കാൻ വേണ്ടി അവർ വലിയ പണികൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അവരെ കൂടി നിയമത്തിന് മുന്നിൽ കൊണ്ടുവന്നിട്ടേ ഞങ്ങൾക്ക് വിശ്രമമുള്ളൂ എന്ന് KK Rama പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരാണ് ആ മാസ്റ്റർ ബ്രെയിൻ? അതിലൊരു നമ്പർ കേന്ദ്രീകരിച്ച് തന്നെയാണ് പറഞ്ഞത്. അതായത് സെക്രട്ടേറിയറ്റ് കേന്ദ്രീകരിച്ചൊരു നമ്പറിലേക്ക് വിളി പോയിട്ടുണ്ട്. അതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ നടന്നിട്ടില്ല. ആ അന്വേഷണങ്ങൾ നടക്കുകയാണെങ്കിൽ തീർച്ചയായും TP Chandrasekharan വധത്തിലെ മാസ്റ്റർ ബ്രെയിൻ പുറത്തു വരും.
അല്ല, അത് പ്രതിഭ പറയുമ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് പറയുകയാണ്. അതായത് അന്ന് ഈ കേസ് അന്വേഷിച്ചിരുന്നത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ്.
അതെ
ഏറ്റവും ഭംഗിയായിട്ടാണ് ഈ കേസ് അന്വേഷണം പോയത്.
അതെ
എന്നിട്ട് തിരുവഞ്ചൂരിനെ ആഭ്യന്തര വകുപ്പിൽ നിന്ന് മാറ്റുകയാണ് ഉണ്ടായത്.
അതെ അതെ.
പിന്നീട് വന്നത് രമേശ് ചെന്നിത്തലയും. അപ്പോൾ ഇനി പ്രതിഭ പറഞ്ഞോളൂ, എനിക്ക് ഇത്രയേ അതിൽ പറയാനുള്ളൂ.
അല്ല, അങ്ങനെ ചില രാഷ്ട്രീയ കളികൾ അവിടെ നടന്നിട്ടുണ്ട്.
അതിൽ ഉമ്മൻചാണ്ടിക്കും പങ്കുണ്ട്.
അതെ, അപ്പോൾ അതിന് പറഞ്ഞ കാര്യം, ഒരു രാപ്പകൽ സമരം സെക്രട്ടറി ഉപരോധിച്ചുകൊണ്ട് രാപ്പകൽ സമരം ഉണ്ടായി.
അതെ അതെ,
അത് CPM പ്രവർത്തകർ പോലും അറിയാതെ സമരം ഒത്തുതീർന്നു.
ഒത്തീർപ്പായി.
ഈ ഒത്തുതീർപ്പിൻ്റെ പിറകിൽ വച്ചിരുന്ന അജണ്ട TP Chandrasekharan കേസുമായി മുന്നോട്ടേക്ക് കൂടുതൽ അന്വേഷണം പോകില്ല എന്നും, അല്ലെങ്കിൽ അവർ പറയുന്ന രീതിയിൽ അന്വേഷണം പോകുകയുള്ളൂ എന്നും, അങ്ങനെയാണെങ്കിൽ അവിടെ സമരം അവസാനിക്കുന്നു എന്നൊരു കരാറിലായിരുന്നു ഇത് മുന്നോട്ട് പോയത് എന്നുള്ളതാണ് പിൽക്കാലത്ത് നമ്മുടെ ചെറിയാൻ ഫിലിപ്പ് ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞ്.
അല്ല, അങ്ങനെ ഒരു അണിയറ നീക്കം ഉണ്ടായിരുന്നു കാണും.
പിന്നെ മാതൃഭൂമിയുടെ ഒരു ലേഖനം ഇത് തന്നെ, അദ്ദേഹം ലേഖനം പോലും എഴുതിയിട്ടുണ്ടായി.
അതെ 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 അതെ
അതെ, അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ TP ചന്ദ്രശേഖരൻ്റെ വധത്തിന് പുറകിൽ പ്രവർത്തിച്ചിട്ടുള്ള CPM ആണെന്നുള്ള യാതൊരു തർക്കമില്ല. ഈ മാതൃസംഘടനയായ CPM എന്ന് പിരിഞ്ഞ് RMP എന്ന സംഘടനയുണ്ടാക്കി ആശയപരമായി ഈ TPയെ നേരിടാൻ പറ്റാത്തതുകൊണ്ട്, അതായത് അവിടെ ഒഞ്ചിയം എന്ന് പറഞ്ഞാൽ അറിയാലോ, കമ്മ്യൂണിസ്റ്റിൻ്റെ വിപ്ലവത്തിൻ്റെ ചുവന്ന വാഗ മാത്രം പൂക്കുന്ന മണ്ണാണ് നമ്മുടെ ആലപ്പുഴ പോലെ, ഇല്ലേ?
അതെ അതെ അതെ, ആലപ്പുഴയേക്കാളൊക്കെ സ്ട്രോങ് ആണ്.
ആലപ്പുഴ പുന്നപ്ര പോലെ ഒഞ്ചിയം എന്ന് പറഞ്ഞാൽ അതാണ്.
ആ അതെ, പുന്നപ്ര പോലെ.
ഒഞ്ചിയം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസത്തിൻ്റെ മണ്ണാണ്.
ശരിയാണ് ശരിയാണ്.
അവിടെ ശ്വസിക്കണത് കമ്മ്യൂണിസമാണ്, വിപ്ലവമാണ്. അവിടെ CPMൻ്റെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഏതാണ്ട് 26,000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിനൊക്കെ RMP അവിടെ ജയിച്ചു വന്നു എന്ന് പറയുമ്പോൾ അത് ഇവർക്ക് ആലോചിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു.
അതായത് RMP രൂപം കൊണ്ടതിന് ശേഷം CPM-ൻ്റെ അടി പതർന്നു മനസ്സിലായി.
തീർച്ചയായിട്ടും.
പിന്നെ അങ്ങോട്ട് ഇതുപോലെ TP Chandrasekharan മുന്നോട്ട് പോവുകയാണെങ്കിൽ CPM എന്ന പ്രസ്ഥാനം അവിടെ ഉണ്ടാവില്ല എന്ന് മനസ്സിലായപ്പോൾ കല്ലിലടിച്ച പൂക്കുല പോലെ നിന്റെ തല ചിന്നിച്ചിതെറിക്കും എന്ന് CPM-ൻ്റെ ഒരു നേതാവ് TP Chandrasekharan മരിക്കുന്നതിന് കുറച്ച് നാൾ മുമ്പ് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, TPയെ ഉദ്ദേശിച്ചു. ഇത്തരത്തിൽ തന്നെയാണ് TP ചന്ദ്രശേഖരൻ്റെ വധം നടപ്പിലാക്കിയത്. അതായത് മലയാള ഭാഷയിലെ 51 അക്ഷരം എന്നാണ് പറയുന്നത് ലിപി.
അതെ,
51 വെട്ടുവെട്ടി എന്നാണ് പറയുന്നത്. ഒരാളുടെ എത്രത്തോളം വലിയ ശരീരപ്രകൃതിയുള്ള ആളാണെങ്കിൽ പോലും അയാളുടെ മുഖത്ത് 51 വെട്ട് അങ്ങനെ വെട്ടാൻ സ്ഥലം. അവിടെയാണ് കൊടിസിനി ഉൾപ്പെടെയുള്ള ആളുകളുടെ മൃഗീയമായ ആ ഒരു ഓപ്പറേഷൻ നടന്നതെന്ന് പറയുന്നത്. അപ്പോൾ അതിനൊക്കെ നേതൃത്വം നൽകിയത് ഇവർ തന്നെയാണ്. അത് രമ ഇപ്പോഴും അടിവരയിട്ട് പറയുന്നുണ്ട്, CPM-ൻ്റെ സമുന്നതരായ നേതാക്കൾ ഒരുപക്ഷെ പിണറായി വിജയൻ്റെ പേര് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അവർ പറയാതെ പറഞ്ഞിട്ടുണ്ട്. ഈ ഫോൺ നമ്പർ പറഞ്ഞതൊക്കെ പറയാതെ പറഞ്ഞതാണ്.
അത് തന്നെ പറയുന്നത്. അതെ. അപ്പോൾ അങ്ങനെയുള്ള ആളുകളാണ് ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച് തൻ്റെ ജീവിതവും തൻ്റെ കുട്ടിയുടെ ജീവിതവും തൻ്റെ TP ചന്ദ്രശേഖരൻ്റെ പ്രായമായ അമ്മയുടെ ജീവിതവും എല്ലാം തകർത്തിട്ട് TP അവരിങ്ങനെ കാലപുരിക്ക് അയക്കുമ്പോൾ രമ അന്ന് അവിടെ തളർന്നിരുന്നില്ല. TP എന്ത് ദൗത്യമാണ് ഏറ്റെടുത്തത്, ഈ ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ ഞാൻ പ്രതിജ്ഞാബദ്ധയാണ് എന്ന് പറഞ്ഞുകൊണ്ട് RMP എന്ന പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരിയായി നിന്നുകൊണ്ട് അവർ ഇപ്പോൾ അവിടുത്തെ MLA ആണ് രമ.
അതും വടകര, പാർട്ടി ഗ്രാമങ്ങളുള്ള വടകരയിൽ.
പാർട്ടി, അതെ, MLA ആണ്.
അതെ,
TPക്ക് അനുകൂലമായൊരു അന്തരീക്ഷം, അതായത് TPക്ക് അനുകൂലമായിട്ടുണ്ടായിരുന്ന ആ സഹതാപ തരംഗം, ആ തരംഗം ഇപ്പോഴും അവിടെയുണ്ട്. കാരണം ഈ ഷാഫി പറമ്പിൽ ഒക്കെ അവിടെ മത്സരിക്കുമ്പോൾ ഈ TP factor ഇപ്പോഴും അവിടെ ഉണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്.
പിണറായി വിജയനോ അല്ലെങ്കിൽ KK ശൈലജയ്ക്കോ അതൊന്നും ഓവർകം ചെയ്ത് പോകാൻ പറ്റാത്തത് കൊണ്ട് തന്നെയാണ് ഷാഫി മൃഗീയമായ ഭൂരിപക്ഷത്തിന് ശൈലജ ടീച്ചർ തോറ്റു.
ആണ്, 1 ലക്ഷത്തിലധികം വോട്ടിനാണ് ജയിച്ചത്.
ശൈലജ ടീച്ചറെ പോലെ, അതായത് രണ്ടാം പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് ആ ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ വോട്ട് നേടി വന്നത് ശൈലജ ടീച്ചറാണ്.
മട്ടന്നൂർ ഏറ്റവും ഭൂരിപക്ഷത്തിൽ ജയിച്ചത് അവര്.
അതെ, അന്ന് നിയമസഭയിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം ശൈലജ ടീച്ചർക്കായിരുന്നു.
പിണറായിക്കാളും വോട്ട് കൂടുതലുണ്ടായിരുന്നു.
അതെ, അതുകൊണ്ട് തന്നെയാണ് ശൈലജ ടീച്ചർ പിന്നീട് ഒതുക്കപ്പെട്ടെന്ന് വേറെ അത്
അത് വേറെ പിന്നാമ്പുറ കഥ.
പിന്നാമ്പുറങ്ങൾ പറയണ്ട. അപ്പോൾ ഇവിടെ നമ്മൾ TPയിലേക്ക് വരാം.
അതെ അതെ അതെ,
അപ്പോൾ TP Chandrasekharan ഇങ്ങനെ അതിദാരുണമായി വധിക്കുകയും അതിൻ്റെ പുറകിൽ CPM ആണ് അല്ലെങ്കിൽ CPM-ൻ്റെ സമുന്നതരായ നേതാക്കളാണെന്ന് ഒരു ധ്വനി നമ്മളുൾപ്പെടെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തതാണ്.
തീർച്ചയായിട്ടും ഉണ്ട്.
അപ്പോൾ രമയെ സംബന്ധിച്ചിടത്തോളം അന്ന് TP കൊല്ലപ്പെടുമ്പോൾ ഈ അഭിനന്ദ് എന്ന് പറയുന്ന പയ്യൻ കൗമാരക്കാരനാണ്. ഇപ്പോൾ അവന് വിവാഹപ്രായമായി. അവന് വിവാഹം വന്നു കഴിഞ്ഞപ്പോൾ രമ ആദ്യം ചെയ്തത് TPയുമായി രാഷ്ട്രീയപരമായി ആരൊക്കെ സൗഹൃദം പുലർത്തിയെന്നോ അവരെല്ലാവരെയും വിളിക്കും. അതായത് CPM എന്ന സംഘടനയിൽ നിന്നാണ് RMP ഉണ്ടായത്.
അതെ
അപ്പോൾ CPM നിൽക്കുമ്പോൾ TP Chandrasekharan വധിക്കപ്പെടുമ്പോഴും CPM പലരും തലയിൽ കൈവച്ച് കരഞ്ഞെന്ന് പറയണേ.
ആണ്.
കാരണം അത്രത്തോളം വ്യക്തിബന്ധങ്ങളുള്ള ആളായിരുന്നു.
അല്ല, VS അന്ന് പോയത് കണ്ടില്ലേ, നെയ്യാറ്റിൻകര ഇലക്ഷൻ്റെ അന്നാണ് പോയത്.
അതെ, VS അവിടെ. അതെ അതെ, അത് കൃത്യമായ സന്ദേശം CPM shock കൊടുത്തത് തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിന്റെ പേരിൽ VS വല്ലാതെ ക്രൂശിക്കപ്പെട്ടിട്ടുണ്ട്.
അങ്ങനെയുള്ള ശെൽവരാജ് ക്രൂശിക്കപ്പെട്ടു, ഇപ്പോഴും അത് തന്നെയാണല്ലോ.
അതിപ്പോഴും ഉണ്ട്.
അപ്പോൾ അന്ന് രമ മനസ്സിൽ കുറിച്ചിട്ടിരുന്നതാണ് ഇങ്ങനെ ഒരു സന്ദർഭത്തിന് വേണ്ടി എന്നാണ് ഞാൻ മനസ്സിലാക്കണേ. ഇപ്പോൾ പിണറായി വിജയൻ അടക്കമുള്ള ആളുകളെ കല്യാണക്കുറി കൊണ്ട് പോയി ക്ഷണിക്കുമ്പോൾ രമയ്ക്ക് ഒരു പക്ഷേ ഉള്ളിലറിയാം ഇവർ ഈ കല്യാണത്തിന് വരില്ല എന്ന്. എന്തുകൊണ്ട് രമ അവരെ ക്ഷണിച്ചു എന്ന് അവരും ചിന്തിക്കുന്നുണ്ടാവാം. അവിടെയാണ് ഈ TP എന്ന മനുഷ്യൻ ഉയർത്തിക്കൊണ്ടുവന്ന രാഷ്ട്രീയം. TPയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയത്തിനുപരിയായി അവിടെ ഒരുപാട് ബന്ധങ്ങളുണ്ടായിരുന്നു. അന്ന് ഈ TP ആ മരിച്ച സമയത്ത് പത്രത്തിലൊക്കെ വന്ന, അന്നിപ്പോൾ നമ്മുടെ സോഷ്യൽ മീഡിയ ഒന്നും ഇത്ര സജീവമല്ല.
അല്ല,
അപ്പോൾ അന്ന് പത്രത്തിലൊക്കെ വന്ന വാർത്ത എങ്ങനെയായിരുന്നു? അന്ന് ഈ നേതാക്കൾ ഇന്നത്തെ പോലെ ഫ്ലെക്സുകളിലല്ല, ജനങ്ങളുടെ ഹൃദയത്തിലാണ്.
തീർച്ചയായിട്ടും.
TP ഒക്കെ അങ്ങനെയായിരുന്നു. അന്ന് TP ഈ സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തിയത് അങ്ങനെയാണ്. അവിടെ നമ്മളൊരു പ്രവർത്തകന് ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടെന്ന് പറയുമ്പോൾ TP ആ സ്ഥലത്തേക്ക് അന്ന് ബൈക്കിൽ യാത്ര ചെയ്യാണ് രാത്രി.
അതെ അതെ.
അത് പ്രീ പ്ലാൻഡ് ആയിരുന്നു. അപ്പോൾ അവിടെ ഒരു കല്യാണം ആവട്ടെ മരണമാവട്ടെ, അവിടെ തേങ്ങ ഇരണ്ടാനോ അല്ലെങ്കിൽ രാത്രി ഇരുന്ന് നേരം വെളുക്കുന്നവരെ കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി ചീട്ട് കളിച്ചിരുന്ന് വർത്തമാനം പറയുന്ന ആ സംഘങ്ങളിലൊക്കെ അവിടെ TPയും TPയുടെ അനുബന്ധ ആളുകളുണ്ട്, ജനപ്രിയനായിരുന്നു.
അല്ല, TP ജനപ്രിയനായിരുന്നു, അവിടെ ജനപ്രിയനായിരുന്നു.
അതുപോലെ TPയുടെ ഈ RMP രൂപീകരിച്ചതിന് ശേഷം ഈ അതിൻ്റെ ഒരു പ്രകടനം നടക്കുമ്പോൾ കൊടിയും അല്ലെങ്കിൽ അതിൻ്റെ ബാനറൊക്കെ പിടിച്ചു TP മുൻപിലല്ല, ഈ പ്രകടനത്തിൻ്റെ ഏറ്റവും പുറകിലാണ് TP. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്ത് പ്രകടനം RMPയുടെ എന്ത് പരിപാടി നടന്നാലും അതിൻ്റെ പുറകിൽ ഇതൊക്കെ നിരീക്ഷിച്ചുകൊണ്ട് TPയും TPയുടെ കുറച്ച് ആളുകൾ കൂടി എപ്പോഴും അതിൻ്റെ പുറകിലാണ് എപ്പോഴും സഞ്ചരിച്ചിട്ടുള്ളത്. അത് എപ്പോഴും അതിനൊരു കാവൽ പോലെ നിൽക്കാനാണ്.
അല്ല പ്രതിഭ, അത് തീർത്തും നമുക്ക്, ഞാൻ 2012 ഇന്ത്യ വിഷനിൽ ജോലി ചെയ്യുന്ന സമയമാണ്.
അതെ അതെ
എനിക്കത് ഓർക്കുമ്പോൾ ഇപ്പോഴും ഒരു ഞെട്ടലുണ്ടാവുന്നുണ്ട്, ഒരിക്കലും മറക്കാൻ പറ്റില്ല.
അതെ അതെ ആ മെയ് ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല. അപ്പോൾ അന്ന് രമ മനസ്സിൽ കുറിച്ചിട്ടിരുന്നതാണ് ഇങ്ങനെ ഒരു കാലം എനിക്ക് വരും. മുഖ്യമന്ത്രി പിണറായി വിജയനും CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെയൊക്കെ നേരിട്ടാണ് കത്ത് കൊടുത്ത് ക്ഷണിച്ചത്. അപ്പോൾ അവർ CPMൻ്റെ അകത്തുനിന്ന് ആരും ഇത്തരം ഒരു എന്താണ് രാഷ്ട്രീയപരമായ ഒരു ശത്രു നിൽക്കുമ്പോൾ മിക്കവാറും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സഹകരിക്കണം വളരെ ചുരുക്കമാണ്.
അപ്പൊ ഇതില് പങ്കെടുത്തവരെ കുറിച്ചൊക്കെ പറയണം.
പ്രത്യേകിച്ച് അങ്ങനെ ഒരു സംഭവം CPMനുണ്ട്.
അതെ
അവിടെയാണ് ഈ CPMനെയും CPMൻ്റെ സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദനെയും പിണറായി വിജയനെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് സ്പീക്കർ ഷംസീർ ഈ കല്യാണത്തിന് സംബന്ധിക്കുന്നത്. നിയമസഭ നടക്കുന്ന സമയമാണ്, ഒട്ടും അവർക്ക് സമയമില്ല. പ്രത്യേകിച്ച് സ്പീക്കർ അറിയാലോ, സ്പീക്കർ സഭാനാഥനായിട്ട് സഭയിലിരിക്കുമ്പോൾ ഒരു കാരണവശാലും പറ്റില്ല.
അതെ അതെ അതെ
അപ്പോൾ എന്നിട്ട് പോലും അവിടെ നിന്ന് സമയം കണ്ടെത്തി വടകരയിലെ ഈ കല്യാണത്തിന് സംബന്ധിക്കാൻ സ്പീക്കർ എത്തി.
അതെ.
ഇത് പിണറായി വിജയനെയും MV ഗോവിന്ദനെയൊക്കെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇത് ചൊടിപ്പിക്കാൻ വേണ്ടി തന്നെയാണ് സ്പീക്കർ ഷംസീർ വന്നത്.
ഷംസീർ വന്നത്.
കാരണം
ഷംസീർ മാത്രമല്ല, ഭരണപക്ഷത്തെ സ്ത്രീകളെ MLA-മാർ പ്രതിഭ ഹരി വന്നിട്ടുണ്ട്, ചിഞ്ചുറാണി.
അവർ ആ ചിഞ്ചുറാണിയൊക്കെ ഉണ്ടായിരുന്നു, അത് CPIയുടെ പ്രതിനിധികളാണ്.
അതെ അതെ. അല്ല, CPM-ലെ പ്രതിഭ ഹരിയൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ട്, U Prathibha MLA ഉണ്ടായിരുന്നു, പ്രദീപ് കുമാർ MLA ഉണ്ടായിരുന്നു, നികേഷ് കുമാർ ഉണ്ടായിരുന്നു.
ആ അതെ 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 അതെ.
അത്തരം ആളുകളൊക്കെ പ്രമുഖരായ ആളുകൾ CPM
CPM സ്ത്രീ ജനങ്ങൾ 2-3 പേരും ഉണ്ടായിരുന്നു. അതെ അതെ അതെ.
പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ലോക്കൽ ആയിട്ടുള്ള കുറച്ച് നേതാക്കന്മാരും അവരൊക്കെ ഉണ്ടായിരുന്നു.
ശൈലജ ടീച്ചറൊന്നും പങ്കെടുത്തില്ല.
അവരില്ല, അല്ല അവരൊന്നും ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു അലിഖിത നിയമത്തിൻ്റെ കീഴിൽ വരുന്ന ആളുകളാണല്ലോ.
പങ്കെടുക്കാൻ പാടില്ലെന്ന് ലിഖിതമായൊരു നിയമമില്ല, അലിഖിതമായ നിയമത്തിൻ്റെ കീഴിൽ വന്നിരിക്കുകയാണ്. ആ അലിഖിതമായ നിയമം കാറ്റിപ്പറത്തിക്കൊണ്ട് ഇതെനിക്കൊന്നൊരു വിഷയമല്ല, ഞാൻ പോകും, എന്ത് ചെയ്യും കാണട്ടെ എന്നുള്ള രീതിയിൽ തന്നെ ധാർഷ്ട്യത്തോടു കൂടി തന്നെയാണ് പിണറായിയുടെ നാട്ടിലേക്ക് ഷംസീർ വന്നത്.
പൊളിച്ചെഴുതി ഷംസീർ പോയത്.
ഇതിന് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ ഷംസീറിനെ രാഷ്ട്രീയപരമായി ഒതുക്കാൻ വേണ്ടി തന്നെ പ്ലാൻ ചെയ്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഷംസീറിൻ്റെ രാഷ്ട്രീയ ഭാവി തടഞ്ഞുകൊണ്ട് എന്ന രീതിയിലാണ് ഇവിടെ മുഹമ്മദ് റിയാസിനെ പിണറായി വിജയൻ ഉയർത്തിക്കൊണ്ടുവന്നത്. ശരിക്കും ഷംസീറിനാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായത്. സ്വരാജിനുണ്ടായിരുന്നു,
സ്വരാജിന് വേണ്ടി ആരും പറയാനുണ്ടായില്ല, ഷംസീറിന് പറയാൻ ആളുണ്ടായില്ല.
ഉണ്ടായിരുന്നില്ല. അപ്പോൾ പക്ഷെ ഷംസീർ കോടിയേരി ബാലകൃഷ്ണന്റെ വത്സല ശിഷ്യനായിരുന്നു.
കോടിയേരി പറഞ്ഞിട്ടാ.
കോടിയേരി പക്ഷത്തെ അടിയുറച്ച ആൾ തന്നെയായിരുന്നു അന്ന്.
അതെ അതെ, കോടിയേരി പറഞ്ഞിട്ട് തന്നെയാണ് സ്പീക്കറാക്കിയത്.
അതെ, അന്നേ മുതൽ പിണറായിക്ക് ഷംസീറിനോട് ആ രീതിയിൽ കലിപ്പുണ്ട്. കാര്യം കോടിയേരി സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോഴാണ് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ തലവേദനയില്ലാണ്ട് ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയത്.
തീർച്ചയായിട്ടും ഇടയ്ക്ക് രണ്ടിനും ഇടയ്ക്ക് നിന്നുകൊണ്ട്, പാർട്ടിക്കും ഭരണത്തിനും ഇടയിൽ നിന്നുകൊണ്ട്.
അതെ അതെ. അല്ല, CPM-ലൊരു ജനകീയ മുഖം പിണറായിക്കാൾ കൂടുതൽ കോടിയേരി ബാലകൃഷ്ണൻ തന്നെയായിരുന്നു.
കോടിയേരിക്കുണ്ട്, കോടിയേരിക്കുണ്ട് ആണ് തീർച്ചയായിട്ടും.
CPM-ൽ ചിരിക്കുന്ന മുഖം എന്നാണ് കോടിയേരി ബാലകൃഷ്ണനെ കുറിച്ച് പറയുന്നത്.
അല്ല, VS-ന് ഒപ്പവും പിണറായിക്കൊപ്പവും VS-ന്റെ ഗവൺമെന്റും VS ഗവൺമെന്റിലെ ആഭ്യന്തരമന്ത്രിയായിരുന്നല്ലോ.
അതെ, ആഭ്യന്തര വകുപ്പായിരുന്നു.
അതെ, അപ്പൊ അതിൽ നിന്നുകൊണ്ട് പിണറായിയെ നയത്തിൽ കൊണ്ടുപോയതൊക്കെ കോടിയേരിയാണ്.
അതെ അതെ
ഇപ്പൊ ശരിക്കും ആ ഗ്യാപ്പ് അറിയുന്നുണ്ട് കോടിയേരിയുടെ നേതാവിന്റെ.
അതെ അതെ. കോടിയേരിയെ പോലെയുള്ളൊരു നേതാവ് ഇടതുപക്ഷ പ്രസ്ഥാനത്തിലില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് അവരറിയുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും CPM-ഇല്ലാത്തതിന്റെ. അതെ, ഇനി പറയൂ പ്രതിഭ.
പിന്നെ അപ്പോൾ ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ, അതായത് തനിക്ക് രാഷ്ട്രീയപരമായിട്ടുള്ള ഔന്നത്യത്തിലെത്താനുള്ള സാധ്യതകളെ തടഞ്ഞ പിണറായി വിജയന് കൃത്യമായി ഒരു മറുപടി കൊടുക്കുക. അഥവാ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ കൊലപാതക രാഷ്ട്രീയത്തിൽ നിന്ന് ജനങ്ങളും നേതാക്കളും മാറേണ്ട ഒരു സമയം അതിക്രമിച്ചു. വ്യക്തിവൈരാഗ്യമല്ല, ആശയത്തെ ആശയം കൊണ്ട് നേരിടാനായിരിക്കണം എല്ലാവരും തുനിയേണ്ടത് എന്നുള്ളതിൻ്റെ വ്യക്തമായ സന്ദേശം കൊടുത്തുകൊണ്ട് ഒരുപക്ഷെ പിണറായി വിജയൻ്റെ കരണം പുകച്ച് ഒരു തീരുമാനമാണ് ഷംസീർ എടുത്തതെന്നാണ് എനിക്ക് ഈ കാര്യത്തിൽ വ്യക്തിപരമായിട്ട് പറയാനുള്ളത്. കാരണം അല്ല എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ശൈലജ ടീച്ചറിനൊന്നും ഈ TP ചന്ദ്രശേഖരൻ്റെ വധവുമായിട്ട് ബന്ധപ്പെട്ട് എവിടെ ഒരു ബന്ധമൊന്നും ആരും പറഞ്ഞിട്ടില്ല, ഇന്ന് ഇനി പറയുവാനും സാധ്യതയില്ല.
യാതൊരു ഒരിക്കലും വന്നിട്ടില്ല, അങ്ങനെയില്ല, അങ്ങനെയൊന്നുമില്ല.
അപ്പോൾ ഈ ശൈലജ ടീച്ചർ എന്താണ് CPM-ൻ്റെ അവിടുത്തെ വലിയ നേതാക്കളിൽ ഒരാൾ തന്നെ അല്ലേ?
വലിയ വലിയ നേതാക്കളുടെ ഒരാളാണ്. അതെ
അപ്പോൾ ഈ KK Rama MLA സംബന്ധിച്ചിടത്തോളം ജനപ്രതിനിധി എന്ന രീതിയിൽ ഇവരെല്ലാവരെയും വിളിച്ചിട്ട് എല്ലാവരും വിളിച്ചിട്ടുണ്ട്.
അതെ, വിളിച്ചിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ടാവും, വിളിച്ചിട്ടുണ്ടാവും.
അപ്പോൾ ഇവരൊക്കെ വരാത്ത ഈ സ്ഥാനത്താണ് നിയമസഭയിൽ അത്യുന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാൾ പിണറായി വിജയനെയും MV ഗോവിന്ദനെയൊക്കെ വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ ഈ കല്യാണത്തിന് എത്തിക്കുന്നത്. ഇവിടെ MV Govindan വേറൊരു പ്രസ്താവന വന്നിട്ടുണ്ടായിരുന്നു. അതായത് CPM അകത്തുള്ള ആരോടും പറഞ്ഞിട്ടില്ല KK രമയുടെ മകൻ്റെ കല്യാണത്തിന് പോകാൻ പാടില്ല, അങ്ങനെ ഒരു സ്പർദ്ധയൊന്നുമില്ല എന്ന് MV അങ്ങനെ പറയാനേ പറ്റുള്ളൂ.
അങ്ങനെ പറയാനേ ഗോവിന്ദന് പറ്റൂ. അതെ,
കാരണം ഈ അവിടെ പോയിരിക്കുന്ന ആളുകളൊക്കെ പിണറായി വിജയനും MV ഗോവിന്ദനൊക്കെ ആയിട്ട് വളരെ ബന്ധപ്പെട്ട കണ്ണൂർ തന്നെയുള്ള നികേഷ് കുമാറിനെ പോലെ അറിയാലോ, MV രാഘവൻ്റെ ഇല്ലേ മകൻ.
ആൾക്കാരാ. അതെ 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 അതെ. പക്ഷെ അത് പറയുമ്പോൾ പ്രതിഭ ഒരു കാര്യം കൂടെ ഉണ്ട്. ഇപ്പോൾ TPയെ കൊല്ലാൻ നടന്നു, TPയെ അവരെ കൊന്നു. അതായത് ഈ പാർട്ടിയിൽ നിന്ന് പോകുന്നവരെ ഒരു ഉന്മൂലം ചെയ്യുക സിദ്ധാന്തമാണ് അവർ.
ഇപ്പോഴും സിദ്ധാന്തമാണ്.
അപ്പൊ അങ്ങനെ ഇവര് പിന്നെ MVRനെ കൊല്ലാൻ ശ്രമിച്ചവരാണ്.
അതെ അതെ,
CP John ഇന്നും പറയും MVRനെ നിരന്തരം പിറകെ നടന്ന് കൊല്ലാൻ വേട്ടാടിയവനാണ്.
വേട്ടയാടിയവരാണ് അല്ലേ?
എന്നിട്ട് അവസാനം എന്തായി?
അല്ല, കൂത്തുപറമ്പ് സംഭവമൊക്കെ അങ്ങനെ തന്നെ ഉണ്ടാക്കിയതാണല്ലോ.
അങ്ങനെ തന്നെ ഉണ്ടാക്കിയല്ലേ അവരെ ഒരു കണുകിട വിടാതെ അദ്ദേഹത്തെ കൊല്ലാൻ നോക്കിയതാ.
പക്ഷെ അത് ഇതുപോലെ ഇപ്പം എനിക്ക് 100 പിണറായി വിജയനേക്കാൾ സ്ട്രോങ് ആയിരുന്നു അന്ന് MVR.
അവിടെയും അതെ 100 പിണറായി വിജയനേക്കാൾ സ്ട്രോങ് ആയിരുന്നു.
സ്ട്രോങ്.
ഇന്നും അദ്ദേഹത്തിന് പിന്നെ അദ്ദേഹം എന്ന് പറഞ്ഞാൽ ഇത്രയും ഇതോടെ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാർ നമുക്ക് ഇന്നും കാണാം MVRനെ.
അതെ, പിന്നില്ലേ. അല്ല, അന്ന് CMPയുടെ രൂപീകരണമൊക്കെ ഇവരെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചാണല്ലേ.
പിന്നെ ഇവർ ഞെട്ടിച്ചില്ലേ?
പിന്നീടാണല്ലേ നമ്മുടെ ഗൗരിയമ്മയൊക്കെ പിന്നീട് ഇത് മാറിയിട്ട് ഇത് പോണേക്കെ പിന്നീടാണല്ലോ മാറുന്നത്.
അതെ, ഗൗരിയമ്മക്ക് പിന്നീടാ മാറുന്നത്. അതെ, പറയൂ പ്രതിഭ, അപ്പൊ നമുക്ക് അവസാനിപ്പിക്കാം ചർച്ച.
അപ്പോൾ ഈ സംഭവം ഷംസീറിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മധുര പ്രതികാരമാണ്.
തീർച്ചയായിട്ടും. അല്ല, ഷംസീർ സഭയിലും വളരെ നന്നായിട്ടാണ് കേട്ടോ, സഭയിൽ വളരെ നന്നായിട്ട് പ്രതിപക്ഷത്തിലൊക്കെ
അതെ അതെ, അത് ചെയ്യുന്നുണ്ടത്. അല്ല, സഭയിൽ മുഹമ്മദ് റിയാസും ഷംസീറും നേർക്ക് നേരെ കൊമ്പ് കോർത്തിട്ടുണ്ട് പല വിഷയങ്ങളിലും.
കൊടുത്തിട്ടുണ്ട്. അതെ
അപ്പോൾ തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് ഷംസീർ എപ്പോഴും പറയും. TP ചന്ദ്രശേഖരനും ഷംസീറും തമ്മിലുണ്ടായിരുന്ന അവർ തലശ്ശേരിക്കാരാണല്ലോ.
അതെ.
ആ ഒരു ബന്ധം, ആത്മബന്ധം ഇതിൽ തീർച്ചയായിട്ടും കാണിച്ചു. ആരൊക്കെ ഇടപെട്ടാലും രാഷ്ട്രീയത്തിനുപരിയാണ് വ്യക്തിബന്ധമെന്നും മനുഷ്യബന്ധമെന്നും ഉള്ള കൃത്യമായിട്ട് സ്പീക്കർ ഷംസീറിന് ഇതിലൂടെ തെളിയിക്കാൻ പറ്റും.
അല്ല, പ്രതിഭ അല്പം മുമ്പ് പറഞ്ഞ പോലെ ആശയപരമായിട്ട് നമ്മൾ ആശയം ആശയം കൊണ്ട് നേരിടണം, ആശയത്തെ ആശയം കൊണ്ട് നേരിടണം, അതല്ലാതെ വ്യക്തിവൈരാഗ്യമല്ല കാണിക്കേണ്ടത്.
അതെ അതെ അതെ. അല്ല, ഇതെല്ലാം എല്ലാ രാഷ്ട്രീയക്കാരും രാജ്യത്തിന് വേണ്ടി നാടിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ആശയങ്ങളുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ അവിടെ, അല്ലേ?
അത്രയല്ലേ ഉള്ളൂ. അതെ അതെ,
ഇപ്പോൾ കമ്മ്യൂണിസം സോഷ്യലിസം ഒക്കെ തമ്മിൽ ആ ഇസങ്ങളുടെ പ്രായോഗിക തലത്തിലാണ് വ്യത്യാസമുള്ളത്.
ഉള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ.
പക്ഷെ ഇതെല്ലാം മനുഷ്യന് വേണ്ടിയാണെന്ന് പറയുമ്പോൾ ഒരു മനുഷ്യനെ കൊന്നിട്ട് പിന്നെ എങ്ങനെ മറ്റൊരു ഇസം പ്രചരിപ്പിക്കുക? അവിടെയാണല്ലോ നമുക്കത് അനുകൂലിക്കാൻ പറ്റാതെ വരിക. ഇത് തന്നെ
ഏതായാലും പ്രതിഭ, ഒരു കാര്യം നമുക്ക് ചർച്ച അവസാനിപ്പിക്കുമ്പോൾ പ്രതിഭ പറയാം, എന്നിട്ട് ഞാൻ പറയാം.
അല്ല, ഇതിലിപ്പോൾ എനിക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയൊരു കാര്യം, മനുഷ്യന് വേണ്ടിയാണ് രാഷ്ട്രീയമാവട്ടെ മതമാവട്ടെ മറ്റിതര എന്ത് സ്ഥാപനങ്ങളും നിലകൊള്ളേണ്ടത്, അല്ലെങ്കിൽ എന്ത് തത്വസംഹിതയും നിലകൊള്ളേണ്ടത്. അവിടെ <clears throat> വ്യക്തിപരമായിട്ടുള്ള ഒരാളെ എതിർക്കുകയോ അല്ലെങ്കിൽ ആദർശത്തെ ആദർശം കൊണ്ട് ആശയത്തെ ആശയം കൊണ്ട് എതിർക്കാതെ വ്യക്തിപരമായ ഒരു ആളെ ഉന്മൂലനം ചെയ്തിട്ടല്ല ഒരു എതിർപ്പ് പ്രകടിപ്പിക്കേണ്ടത്. അതൊരു കാരണവശാലും സഹിക്കത്തക്കതിൽ അതിനെ അനുകൂലിക്കാൻ എൻ്റെ രാഷ്ട്രീയം എന്നെ അനുവദിക്കുന്നില്ല എന്ന വ്യക്തമായ സന്ദേശം പിണറായി വിജയനും MV ഗോവിന്ദനും CPM-നും കണ്ണൂർ ലോബിക്കും കൊടുത്തുകൊണ്ട് തന്നെയാണ് ഷംസീർ ഈ TPയുടെ കല്യാണത്തിനെത്തിയത്.
ഷംസീർ
KK രമയെ സംബന്ധിച്ചിടത്തോളം അത് വലിയ സന്തോഷം തന്നെയാണ്,
അല്ല, KK രമയെ സംബന്ധിച്ചോളം വിജയമാണ് KK.
വിജയമാണ്
അത് തീർച്ചയായിട്ടും അവരെ മധുര പ്രതികാരം തന്നെയാണ്.
തീർച്ചയായിട്ടും.
നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ രമ ഇതിലൂടെ ഒരു മധുര പ്രതികാരമാണ്. കാര്യം അവർ സഭയിലേക്ക് വരുമ്പോൾ ഇവർക്ക് തല കുമ്പിട്ടിരിക്കേണ്ട അവസ്ഥയാണ്.
തന്നെയല്ല, ഇപ്പൊ രമയെ ഫേസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പിണറായി സഭയിൽ നിന്ന് മാറിയുന്ന അവസരങ്ങളുണ്ട്.
മാറിയുന്ന അവസരങ്ങളുണ്ട്.
ഇപ്പോഴും TPയെ ഇവരൊക്കെ ഇപ്പോഴും ഭയക്കുന്ന ആ പാപഭാരത്തിൽ തന്നെയാണ് ഇപ്പോഴും CPM, യാതൊരു തർക്കവുമില്ല.
ഇപ്പോഴും അങ്ങനെയാണ്, ഭയക്കുന്നുണ്ട് ഇപ്പോഴും CPM.
പക്ഷെ അതിനിപ്പോൾ കാലം രമയ്ക്ക് അങ്ങനെ ഒരു അവസരം കൊടുത്തു.
അതെ,
ആ രമ അത് കൃത്യമായി തന്നെ
അല്ല പ്രതിഭ, ഇങ്ങനെ CPM ആരെയൊക്കെ വേട്ടയാടിയിട്ടുണ്ടോ അതിനെല്ലാം കാലം അവർക്ക് മറുപടി കൊടുക്കുന്നത് നമുക്ക് കാണേണ്ടി വരും.
കാണാൻ സാധിക്കും. ഇതുപോലെ പല അവസരങ്ങളിലും നമുക്കത് കാണാൻ പറ്റിയിട്ടുണ്ട്.
പല അവസരങ്ങളിലൂടെ നമുക്ക് കാണേണ്ടി വരും.
അതായത് കായികമായിട്ടൊരാളെ ഇല്ലാതാക്കുന്നതല്ല മധുരമായിട്ടുള്ള പ്രതികാരം. രമ അത് തന്നെയാണ് ഈ വിഷയത്തിലൂടെ തെളിയിച്ചതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഷംസീറിൻ്റെ അതിലും വലിയ ഒരു എന്താണ് രാഷ്ട്രീയപരമായ ഒരാളെങ്ങനെയായിരിക്കണം, നേതാവ് എന്തായിരിക്കണം, മനുഷ്യത്വത്തിന് കൊടുക്കേണ്ട വില എന്താണെന്നുള്ളത് കൃത്യമായി തെളിയിച്ചു. അത് തന്നെയാണ് ഇതിലൂടെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം.
തീർച്ചയായിട്ടും അതിനോട് ഞാനും യോജിക്കുന്നു.
ഓക്കെ.